Welcome back. പുതിയൊരു ചെറിയൊരു യാത്രയിലേക്ക്. നമ്മളുള്ളത് തെലങ്കാനയിലെ മേദക്കിലാണ് കേട്ടോ. സംസ്ഥാന തലസ്ഥാനമായിട്ടുള്ള ഹൈദരാബാദിനോട് ചേർന്നുള്ള മറ്റൊരു ജില്ലയാണ് മേദക്ക്. അപ്പോൾ മേദക്കിൽ Medak fort, C S I church, അതുപോലെ ഏടുപായല വനദുർഗ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മൂന്ന് സ്ഥലങ്ങൾ ഇത് കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മേധക് ഫോർട്ടിലേക്കാണ് പോകുന്നത്. ഇത് മേധക് ഫോർട്ടും സി എസ് ഐ ചർച്ചും മേധക് ടൗണിൽ തന്നെയാണ്. അപ്പോൾ ഹൈദരാബാദിൽ നിന്ന് നൂറ് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗിച്ച് വരികയാണെങ്കിൽ ഹൈദരാബാദിൽ നിന്ന് മേദക്കിലേക്ക് ബസ്സുകൾ അവൈലബിൾ ആണ് തെലങ്കാന ആർ ടി സിയുടെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫോർട്ട് കാണാൻ കാണാനാണ് വന്നത്. അപ്പോൾ ഫോർട്ട് കാണാനാണെങ്കിൽ നമ്മൾ ബസ്സിൽ നേരെ പഴയ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങാം. അതാണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് മേധക് ഫോർട്ടിലേക്ക് ദൂരം കുറവാണ്, ഒന്നര കിലോമീറ്ററാണ്. ഞാൻ അവിടെ നിന്ന് നടന്നാണ് വന്നത്. ഇപ്പോൾ ഓട്ടോ പിടിച്ച് വരാം ഇങ്ങോട്ട്. അത് ഒന്നര കിലോമീറ്റർ വന്നതിന് ശേഷം പിന്നെ ഏകദേശം ഇതിന്റെ മുകളിലെത്താനായിട്ട് ഏകദേശം അഞ്ഞൂറോളം പടിക്കെട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കയറി വേണം ഏറ്റവും ടോപ്പിലെത്താൻ. ഞാനിപ്പോൾ ഏതായാലും പടിക്കെട്ടുകൾ ഇങ്ങനെ പതിയെ പതിയെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. മേദക്കിലെ കോട്ടയുടെ പ്രധാന കവാടമാണ് ഈ കാണുന്നത്. കോട്ടയുടെ അകത്തേക്ക് കയറി വന്ന് ചെറിയൊരു കവാടമൊക്കെ കയറി കുറച്ച് കൂടെ മുന്നോട്ട് വന്നിട്ടാണ് ഈ മെയിൻ കവാടം നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് കവാടങ്ങൾ കടന്നാണ് നമ്മൾ കോട്ട മുകളിൽ കോട്ടയ്ക്കകത്തെത്തുന്നത്. ആദ്യം പ്രഥമദ്വാരം, രണ്ടാമത് സിംഹദ്വാരം, മൂന്നാമത് ഗജദ്വാരം. അതിൽ ഈ കാണുന്നതാണ് സിംഹദ്വാരം. മുകളിൽ രണ്ട് സിംഹങ്ങളുടെ രൂപം കൊത്തിവെച്ചിട്ടുള്ള ഒരു പ്രധാന കവാടമാണത്. ദേ ഈ താഴെ കാണുന്നതാണ് പ്രഥമദ്വാരം. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ടും പിന്നെ സമയം രാവിലെ ആയതുകൊണ്ടും അധികം ആളുകളൊന്നും എത്തി തുടങ്ങിയിട്ടില്ല. വളരെ ചുരുക്കം ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് വളരെ പ്രശാന്ത സുന്ദരമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് കോട്ടയം ഇവിടുത്തെ പ്രകൃതിയുമെല്ലാം കണ്ട് ആസ്വദിക്കാം. കയറുന്ന വഴിയുടെ ഇരുവശവും കുറ്റിക്കാടുകളൊക്കെയാണ്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ പച്ച പുതച്ച കാഴ്ചയൊക്കെ കാണാം. പടിക്കെട്ടുകൾ കയറി കയറി അങ്ങനെ മൂന്നാമത്തെ കവാടം എത്തിയിരിക്കുകയാണ്. ഇതാണ് ഗജദ്വാരം എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ കവാടം. രണ്ട് ഗജങ്ങളുടെ രൂപം കൊത്തി വെച്ചിരിക്കുന്നത് കാണാം രണ്ട് സൈഡിലും. അപ്പോൾ ഈ മൂന്ന് കവാടങ്ങൾ കയറി ആണ് കോട്ട മുകളിലെത്തുന്നത്. അവിടെ നിന്ന് നല്ല കാഴ്ചയൊക്കെ കാണാം. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിലും നല്ല കാഴ്ചകൾ കാണാമെന്ന് പ്രതീക്ഷിക്കാം. പടിക്കെട്ടുകൾ തീർന്നിട്ടില്ല. കവാടം കടന്ന് ഇനി അകത്തേക്ക് കാണുന്നുണ്ട്. മുകളിലേക്ക് കയറി നോക്കാം.
ഏകദേശം എണ്ണൂറോളം വർഷങ്ങൾക്ക് മുമ്പ് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ കോട്ട ഇവിടെ പണി കഴിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അന്നത്തെ കാകതീയ ഭരണാധികാരിയായിട്ടുള്ള പ്രതാപരുദ്രനാണ് ഈ കോട്ട ഇവിടെ പണിതത്. അങ്ങനെ ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ മുകളിലൊരു പള്ളി കാണാം. പതിനേഴാം നൂറ്റാണ്ടിൽ കുത്തബ്ഷാഹി ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു പള്ളിയാണ്. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഏറ്റവും ടോപ്പ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ കാണാം പള്ളിയുടെ ഒരു വശത്ത് നിന്ന്. സമതലത്തിൽ നിന്നും തൊണ്ണൂറ് മീറ്ററോളം ഉയരത്തിൽ ഏകദേശം നൂറ് ഏക്കറോളം സ്ഥലത്താണ് ഈ ഒരു കോട്ട വ്യാപിച്ചു കിടക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ അടിപൊളി വ്യൂ ഒക്കെ കാണാം. സമതലത്തിൻ്റെ മേധക് സിറ്റിയുടെ ഒരു ഭാഗം, അപ്പുറത്തെ വയലുകൾ, കാര്യങ്ങൾ, നെൽപ്പാടങ്ങളെല്ലാം. ഇത്രയൊക്കെയാണ് മേധക് കോട്ടയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ. മേധക് ഫോർട്ട് കാണുന്നതിന് ടിക്കറ്റോ മറ്റ് ചാർജുകളോ ഒന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് കയറി വന്നും ചുറ്റിക്കറങ്ങി കാണാവുന്നതേ ഉള്ളൂ. ക്യാമറയും വീഡിയോഗ്രാഫിയൊക്കെ എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റില്ല. ഉപയോഗിക്കുന്നതിന് ചില ചെറിയ നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പള്ളിക്കകത്തേക്കും നമുക്ക് എൻട്രി ഇല്ല. പിന്നെ കോട്ടയുടെ പ്രധാന കവാടത്തിനോട് ചേർന്നുള്ള എൻട്രി പോയിന്റിനടുത്ത് ഹരിത ഹോട്ടൽ എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. താഴെ നല്ല വ്യൂ ഒക്കെ കണ്ടിട്ട് ഇപ്പോൾ കോട്ട കയറുന്ന സമയത്ത് കുടിക്കാനുള്ള വെള്ളം, സ്നാക്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഐസ്ക്രീം കാര്യങ്ങളെല്ലാം. രണ്ടായിരത്തി ഇരുന്നൂറ് പ്ലസ് ജി എസ് ടി, ആയിരത്തി എണ്ണൂറ് പ്ലസ് ജി എസ് ടി ഒക്കെയാണ് റൂമിൻ്റെ ചാർജസ് വരുന്നത് ഒരു നൈറ്റ് സ്റ്റേക്ക്. കോട്ടയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പതിയെ നടന്ന് ഇപ്പോൾ സി എസ് ഐ ചർച്ചിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം രണ്ടര കിലോമീറ്ററാണ് മേധക് ഫോർട്ടിനടുത്ത് നിന്നും സി എസ് ഐ ചർച്ചിലേക്കുള്ള ദൂരം. നമുക്ക് ഓട്ടോ പിടിച്ചെത്താവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ പഴയ സ്റ്റാൻഡിലെത്തിയിട്ട് അവിടെ നിന്ന് ബസ് പിടിച്ച് പുതിയ സ്റ്റാൻഡിൽ വന്നാലും സി എസ് ഐ ചർച്ചിലെത്താം. പുതിയ സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയാണ് സി എസ് ഐ ചർച്ചുള്ളത് മേധക്കിലെ.
ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി പതിയെ നടന്നാണ് സി എസ് ഐ ചർച്ചിലെത്തിയത്. അതുകൊണ്ട് തന്നെ മെയിൻ എൻട്രൻസ് വഴിയല്ല, ചർച്ചിൻ്റെ ബാക്ക് സൈഡ് വഴിയാണ് ഇങ്ങോട്ട് കയറി വന്നത്. അവിടെ കുറേ പഴയ ബിൽഡിങ്ങുകളും ഒക്കെ കാണാം. ചരിത്രപ്രധാനമായ ഒരു ചർച്ചാണ് Medak C S I church. ഹിസ്റ്റോറിക്കലായിട്ട് ഒരുപാട് നിർമ്മിതികൾ, ഇതിൻ്റെ വാസ്തുകല എല്ലാം ചരിത്ര പ്രാധാന്യമേറെ ഉള്ളൊരു സംഗതിയാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ചർച്ചുകളിലൊന്നാണ് ഇത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ചർച്ചുകളിൽ ഒന്നും കൂടിയാണിത്. ചർച്ച് സന്ദർശിക്കാനായിട്ട് എത്തിയിട്ടുള്ള നിരവധി ആളുകളെ കാണാം ഇവിടെ. പ്രത്യേകിച്ച് ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ജനത്തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് വെസ്ലിയൻ മെത്തഡിസ്റ്റ് ആയിട്ടുള്ള ചാൾസ് വാക്കർ ഫാസ്നെറ്റ് ആണ് ഈ പള്ളി പണികഴിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ഇത് വിശ്വാസികൾക്കായിട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഗോത്തിക് റിവൈവൽ സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു പള്ളി ശരിക്കും ഒരു വാസ്തുവിദ്യാ വിസ്മയം തന്നെയാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ചെറിയ നമുക്ക് അത്യാവശ്യം വേണ്ട കരകൗശല വസ്തുക്കളും സാധനങ്ങളും എല്ലാം വാങ്ങിക്കാൻ പറ്റുന്നൊരു ചെറിയ ഷോപ്പിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ സ്നാക്സ് കാര്യങ്ങൾ അതുപോലെ കരകൗശല വസ്തുക്കൾ എല്ലാം അവൈലബിൾ ആണ്. ദൂരെ ആ കാണുന്ന ചെറിയ മലമുകളിലാണ് മേധക് ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഞാൻ നടന്ന് ചർച്ചിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള എൻട്രൻസ് വഴി കയറി വന്നത്. ഇപ്പോൾ നമ്മൾ ചർച്ചിൻ്റെ മെയിൻ എൻട്രൻസ് വഴി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കാണുന്നതാണ് ചർച്ചിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് മേധക്കിൻ്റെ പുതിയ മെയിൻ ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ ബസ്സിൽ നേരിട്ട് ഇവിടെ വന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചർച്ചിലേക്ക് ഈസി ആയിട്ട് എത്താവുന്നതേ ഉള്ളൂ. ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയാണ് ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് ഏടുപായല വനദുർഗ ടെമ്പിൾ എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ മേധക്കിൽ ഇവിടുന്ന് ബസ്സുകൾ അവൈലബിൾ ആണ്. ഇതുപോലത്തെ മേധക്കിൽ നിന്നും സംഗാറെഡ്ഡിയിലേക്കോ ഹൈദരാബാദിലേക്കോ ഒക്കെ പോകുന്ന ബസ്സിൽ കയറിയിട്ട് ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏടുപായല സ്റ്റോപ്പിൽ വന്നിറങ്ങാം. അവിടെ നിന്ന് നമുക്ക് ഓട്ടോ അവൈലബിൾ ആണ്. ഏകദേശം രണ്ട് കിലോമീറ്റർ അകത്തേക്ക് കുറച്ചും കൂടെ അവിടെ നിന്ന് സഞ്ചരിക്കാനുണ്ട്. ഷെയർ ഓട്ടോ വഴി നമുക്ക് ഇവിടേക്ക് എത്താം മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഏടുപായല വനദുർഗ ദേവി ടെമ്പിളിൻ്റെ എൻട്രൻസ്. ഏടുപായല എന്നതിനർത്ഥം ഏഴ് നദികൾ സംഗമിക്കുന്ന സ്ഥലം എന്നതാണ്. ഇവിടെയും അത്യാവശ്യം ഒട്ടനവധി ആളുകൾ എത്തുന്നൊരു സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ജനത്തിരക്ക് കാണാം. നദിയിലൊക്കെ വെള്ളം വളരെ കുറവാണ്. മഴക്കാലമാണ് ഇവിടെയൊക്കെ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. ആ സമയത്ത് നദികളിൽ വെള്ളമൊക്കെ കാണാം. ചുറ്റും നല്ല പച്ച പരവതാനി വിരിച്ചിരിക്കുന്ന മലകളുമൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും ആ സമയത്ത്.